തൊടുപുഴയിലെ വ്യാപാരിയായ മരിയ ബേക്കറി ഉടമ ജോസഫ് മാത്യുവിന്റെ നേതൃത്വത്തിൽ കുടയത്തൂർ സ്വദേശി പ്രജീഷിന് ഭവനം നിർമ്മിച്ചു നൽകി. സുമനസുകൾ കൈത്താങ്ങായ ഈ ഭവനത്തിന്റെ താക്കോൽദാനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ MJ Jacob നിർവഹിച്ചു. ഫാദർ പ്രവീൺ തോമസ് ഭവനത്തിന്റെ വെഞ്ചിരിപ്പ് നിർവഹിച്ചു.
സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരന്റെ വീടിന്റെ ദുരവസ്ഥ കണ്ടതിനെ തുടർന്ന് ഒരു ഭവനം ഉയർന്നു. അങ്ങനെയാണ് തൊടുപുഴയിലെ വ്യാപാരിയായ മരിയ ബേക്കറി ഉടമ ജോസഫ് മാത്യുവിന്റെ നേതൃത്വത്തിൽ കുടയത്തൂർ സ്വദേശി കണിയാപുരത്ത് പ്രജീഷിന് ഭവനം നിർമ്മിച്ചു നൽകിയത്. പ്രജീഷിന്റെ കുട്ടിയുടെ ആദ്യ കുർബാന ചടങ്ങിനെത്തിയപ്പോഴാണ് വാസയോഗ്യമല്ലാത്ത വീട്ടിൽ തന്റെ സ്റ്റാഫും കുടുംബവും താമസിക്കുന്നത് ജോസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്നാണ് ജോസ് ഗ്രാമപഞ്ചായത്തിന്റെയും മറ്റും സഹായം ലഭിക്കുമോ എന്ന് അന്വേഷിച്ചത്. നിലവിലെ നിയമം അനുസരിച്ച് ഇവർക്ക് അതിനുള്ള അർഹതയില്ലെന്നറിഞ്ഞതോടെയാണ് ജോസ് വീട് നിർമ്മാണത്തിന് മുന്നിട്ടിറങ്ങിയത്. സ്വന്തം പണത്തിന് പുറമെ സുമനസുകളുടെ സഹായത്തോടെയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഞാനിവിടെ ഒരു ദിവസം വന്ന് കാണുകയും ഈ കൊച്ചിന് പ്രതീഷിൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയ്ക്കാണ് ഇവിടെ വന്നത്. എന്ന് കണ്ടപ്പോൾ ഈ വീട് കണ്ടപ്പോൾ എനിക്കെന്തോ ഞാൻ ജനിച്ചത് ഓലക്കുടിലാണ്. അവിടെ നിന്നാണ് തമ്പുരാൻ ഇവിടം വരെയൊക്കെ പൊക്കി എത്തിച്ചത്. അപ്പം ദൈവം ഇവിടം വരെ ഇപ്പം നല്ല വീടും കാര്യങ്ങളൊക്കെ തന്നു. അപ്പം ഞാനിവിടെ നിന്ന് കാണുകയും എൻ്റെ സംഘടന, ഞാൻ തൊടുപുഴ ടൗൺ പള്ളി വിൻസെൻ്റ് പോൾ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ പ്രസിഡന്റാണ് പുള്ളിക്കൽ ജെയിംസ്. അപ്പം ഞാൻ അവിടെ നിന്ന് പറയുകയും അവരിവിടെ വന്ന് ഇത് കാണുകയും ഇത് അർഹതപ്പെട്ട വീടാണെന്ന് പറയുകയും അവർ നല്ലൊരു സംഭാവന തരികയും ചെയ്തു. അങ്ങനെ പിന്നെ ഞാൻ വീട്ടിൽ ആലോചിച്ചപ്പോൾ എൻ്റെ മകൻ പറഞ്ഞു കുറച്ച് പൈസ തരാം. അപ്പോൾ അതിങ്ങനെ ആലോചിച്ച് ഞാൻ പിന്നെ ഓരോ സംഘടനകൾ വഴിയും എൻ്റെ സുഹൃത്തുക്കൾ, സഹപാഠികൾ, പിന്നെ ഞാൻ കുറേ വീടുകൾ കയറി ഇറങ്ങി പൈസ ഉണ്ടാക്കി 3 മാസം കൊണ്ട് ദൈവം സഹായിച്ച് പണി തീർക്കാൻ സാധിച്ചു. അതൊരു ഭയങ്കര ദൈവാനുഗ്രഹമാണ്.
വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയിൽ പ്രവർത്തിച്ചു വരുന്ന ജോസ് ചേട്ടന്റെ പ്രവർത്തനത്തെ എല്ലാവരും അഭിനന്ദിച്ചു. ഫാദർ പ്രവീൺ തോമസ് ഭവനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
സുമനസുകൾ കൈത്താങ്ങായ ഈ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ MJ Jacob നിർവഹിച്ചു.
എല്ലാം ദൈവാനുഗ്രഹം.
നല്ല മനസ്ഥിതി കാണിച്ച ജോസിനെയും ജോസിൻ്റെ സഹപ്രവർത്തകരെയും എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് ഒത്തൊരുമയോടുകൂടി ഈ നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹവും നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Doctor Jose Chazhikattu, ward member Bindu Sibi, മുൻ panchayat president Muraleedharan, agriculture improvement society president M Monichan, Lunar managing director Juby Isaac, Vincent de Paul society president James Pulikkal, red cross taluk chairman Manoj Kokkat, hotel and restaurant association സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ, ജില്ലാ പ്രസിഡന്റ് MS Aji തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒത്തിരി പേര് കൂടി ഒരു കാര്യം ചെയ്യുമ്പോൾ ഒത്തിരി വലിയ കാര്യങ്ങൾ നടക്കും. അത് ആ കോർഡിനേഷൻ നേതൃത്വം കൊടുത്ത ജോസിയേട്ടനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതുപോലുള്ള ജോസിയേട്ടന്മാർ ഈ നാട്ടിൽ വീണ്ടും ഒത്തിരി ഒത്തിരി ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
സ്നേഹവീട് യാഥാർത്ഥ്യമാക്കാൻ പിന്തുണ നൽകിയ സുമനസുകൾക്ക് ജോസഫ് മാത്യു നന്ദി പറഞ്ഞു. News bureau, Thodupuzha.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.